നമസ്കാരം, Planet Seller മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത് ഒരു Commercial Land പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അതും എവിടെയാണെന്ന് അറിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ ഞെട്ടും. അത്തരത്തിലുള്ളൊരു കിടുക്കൻ പ്ലോട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. തിരുവനന്തപുരത്തിൻ്റെ ഹൃദയഭാഗം അല്ലെങ്കിൽ തിരുവനന്തപുരം എന്ന് ആലോചിക്കുമ്പോൾ തന്നെ നമ്മളെ മനസ്സിലേക്ക് ഫസ്റ്റ് ഓടിയെത്തുന്നത് പാളയവും പാളയം പള്ളിയും സെക്രട്ടേറിയറ്റും ഒക്കെയാണ് അല്ലേ? ആ സെക്രട്ടേറിയറ്റിൽ നിന്ന് എഴുന്നൂറ്റി അൻപത് മീറ്റർ മാറിയിട്ട് ഒരു commercial land or a residential land നിങ്ങൾക്ക് ഏത് രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. ആ പറഞ്ഞ ലാൻഡാണ് എൻ്റെ ഈ തൊട്ട് പുറകുവശത്ത് കാണുന്ന ഈ ബിൽഡിങ്ങിനോട് ചേർന്ന് നിൽക്കുന്ന ലാൻഡ്. മൂന്ന് മീറ്റർ റോഡ് ഫ്രണ്ടേജ് വരുന്ന പുതുതായി ആരംഭിക്കാൻ പോകുന്ന സാഫല്യം കോംപ്ലക്സിനോട് വളരെ ചേർന്ന് നിൽക്കുന്ന car parking, multi level car parking സ്റ്റേഷനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ലാൻഡാണ് ദാ ഈ കാണുന്നത്. തൊട്ടടുത്ത് ഒരുപാട് ഓഫീസിൻ്റെ സ്പേസുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വീട്ടിലെ ആൾക്കാർ താമസിക്കുന്നുണ്ട്. എൻ്റെ ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ജൂബിലി ഹോസ്പിറ്റലാണ് കേട്ടോ. അപ്പോൾ ഇത്രയും പ്രീമിയം ലൊക്കേഷനിലാണ് വരുന്നത് ഈ ഒരു ലാൻഡ്. ഈ ഒരു ലാൻഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു എട്ട് സെൻറ്റ് ലാൻഡാണ്. മൂന്ന് സെൻറ്റായിട്ടും അഞ്ച് സെൻറ്റായിട്ടും ഇതിവർ ഡിവൈഡ് ചെയ്ത് കൊടുക്കാനായിട്ട് താല്പര്യമുണ്ട്. മൂന്ന് സെൻറ്റായിട്ട് കൊടുക്കുകയാണെങ്കിൽ പെർ സെൻറ്റ് ആസ്കിംഗ് റേറ്റ് വരുന്നത് ഫോർട്ടി ഫൈവ് ലാക്സ് ആണ്. എന്നാൽ അഞ്ച് സെൻറ്റും കൂടെ ചേർത്ത് എട്ട് സെൻറ്റായിട്ടാണ് കൊടുക്കുകയാണെങ്കിൽ ചെറിയ രീതിയിൽ കൂടെ നെഗോഷ്യബിൾ ആണ്. ഫോർട്ടി ലാക്സിനാണ് ഇവർ ഈ ഒരു ലാൻഡ് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. സെൻറ്റിൻ്റെ റേറ്റ് ആണ് ഞാൻ ഈ പറയുന്നത്. നമുക്കറിയാം ഇവിടെ ഒരു ലാൻഡ് എന്ന് ലാൻഡ് വാങ്ങിക്കുക എന്ന് പറയുന്നത് ഒരു മോഹ വിലയായിട്ടാണ് നമ്മൾ കാണുന്നത് അല്ലേ? പലരും പല റേറ്റുകളാണ്. അറുപത് ലക്ഷവും എഴുപത് ലക്ഷം രൂപ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അതും ഒരു കാറ് വരുന്ന പ്ലോട്ടിലേക്കുള്ള ഡിസ്റ്റൻസ് വരെ ഇവിടേക്ക് ഒരു ലാൻഡ് കിട്ടുക എന്ന് പറയുന്നത് തന്നെ വളരെ പ്രയാസപ്പെട്ടൊരു കാര്യം കൂടിയാണ്. സോ ഇത്രയും ഒ- ഒൻപത് ടു പത്ത് മീറ്റർ റോഡ് ഫ്രണ്ട് മീൻസ് ഈ ഒരു ഫ്രണ്ടേജ് വരുന്ന ഈ ഒരു ബിൽഡിങ്ങോട് ചേർന്നിട്ടാണ് ഈ ഒരു പ്ലോട്ട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ ബിൽഡിംഗ് ഒരുപാട് വർഷം പഴക്കമുള്ളൊരു ബിൽഡിംഗ് ആണ്. എന്നിരുന്നാലും നമുക്കത് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഇത് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ തൊട്ട് ബാക്കിലെ വീട്ടിൽ ആൾക്കാർ താമസിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന റോഡ് ഇൻ്റർലോക്ക് ചെയ്തിരിക്കുന്ന ഒരു റോഡാണ്. മെയിൻ റോഡ് എന്ന് പറയുന്നത് നമ്മളെ സാഫല്യം കോംപ്ലക്സിൻ്റെ തൊട്ട് പുറകുവശത്ത് വരുന്ന റോഡാണ് കേട്ടോ. സെക്രട്ടേറിയറ്റ് അതുപോലെ എഴുന്നൂറ്റൻപത് മീറ്റർ മാത്രമേ ഉള്ളൂ. ഇത്രയും പ്രീമിയം ലൊക്കേഷനിൽ ഒരു കൊമേഴ്ഷ്യൽ സ്പേസ് വാങ്ങിച്ച് ഇവിടെ അല്ലെങ്കിൽ സിറ്റി സെൻറ്ററിനകത്ത് ഒരു ലാൻഡ് വാങ്ങിക്കുക എന്നൊക്കെ പറയുന്നത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ്. അത് മൂന്ന് സെൻറ്റൊക്കെ ആകുമ്പോൾ എനിക്ക് തോന്നുന്നു ഫോർട്ടി ഫൈവ് ഇൻറ്റു ത്രീ വരുന്ന തന്നെ ഏകദേശം വൺ തേർട്ടി ഫൈവ് സംതിങ് ആണ് ഇതിൻ്റെ കോസ്റ്റ് വരുന്നത്. ആ ഒരു പ്രൈസിൽ നമുക്ക് ലാൻഡ് വാങ്ങിച്ച് ഏകദേശം രണ്ട് ലക്ഷം രൂപ വരെ വരുമാനം ലഭിക്കുന്ന ഹോസ്റ്റലോ അല്ലെങ്കിൽ ഒരു ഓഫീസ് സ്പേസോ ഒക്കെ ചെയ്യാനായിട്ടുള്ളൊരു ഏരിയ കൂടിയാണിത് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഈ വീടിനെക്കുറിച്ച് അല്ലെങ്കിൽ ഈ പ്ലോട്ടിനെ കുറിച്ച് അല്ലെങ്കിൽ സിറ്റിക്കകത്തോ ട്രിവാൻഡ്രത്തിനകത്ത് വരുന്ന ഏതെങ്കിലും ലാൻഡിനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ എൻ്റെ ഇതാ സൈഡിൽ കാണുന്ന മൊബൈൽ നമ്പറിൽ അങ്ങ് വിളിച്ചോളൂ. എൻ്റെ കയ്യിൽ ഒരുപാട് ലാൻഡുകളും വീടുകളും ഉണ്ട്. ഇതെല്ലാത്തിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം കേട്ടോ.